Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് Lazaro Academy, co sponsor German Speciality Diagnostics, KMG Developers. അപ്പോൾ കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ നഗരിയിലൊക്കെ ഒരുപാട് പേര് വരുന്നു, ഒരുപാട് ആസ്വാദകർ വരുന്നു, കൈയടിക്കുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. മക്കളൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ സംസ്ഥാനത്തേക്ക് എന്ന് പറയുന്നത് ഒരാൾക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാകും എന്ന് വിചാരിച്ച് കൂടുതൽ മത്സരിച്ചവർ മോശക്കാരായി എന്നുള്ളതല്ല. ചിലപ്പോഴെങ്കിലും മറ്റുള്ളവർ ചെയ്തതിനേക്കാൾ ഒരു പിടി അല്ലെങ്കിൽ ഒരു തരി കൂടുതൽ ചെയ്തിട്ടായിരിക്കും മത്സരാർത്ഥികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തോറ്റുപോയി എന്നുള്ളത് ഒരിക്കലും അങ്ങനെ ഒരു വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. പലപ്പോഴും വന്നിട്ട് പല ആൾക്കാരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് സെക്കൻഡ് അങ്ങനെയൊക്കെ കിട്ടി, വളരെ ചെറിയ ഇതിലാണ് പോയതെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്താ പറയുക, മത്സരമാണ്. അപ്പോൾ ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ ഒരു വിജയി എന്നുള്ളതാണല്ലോ അങ്ങനെ പൊതുവേ പറയാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ തത്സമയ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന ഒരു വെറൈറ്റി പേരാണ്. ആളുടെ പേര് ശിവ കല്യാൺ എന്നുള്ളതാണ് ആളുടെ പേര്. ആൾ തലശ്ശേരി കൊടിയേരിയാണ്. BMP HSS വിദ്യാലയത്തിലാണ് പഠിക്കുന്നത്. ആള് 2-3 ഐറ്റം പങ്കെടുത്തു. പക്ഷെ ഇന്ന് വിജയിച്ച് ഫസ്റ്റ് എ ഗ്രേഡ് നേടി എത്തിയിരിക്കുന്നത് നാടോടി നൃത്തത്തിലാണ് എത്തിയിരിക്കുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥി ശിവകല്യാൺ. സുഖമായിരിക്കുന്നോ?
ഓ, സുഖമായിരിക്കുന്നു.
ഓക്കെ. ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തു ശിവകല്യാൺ?
ഞാൻ സംസ്കൃതം, അഷ്ടപതി, കുച്ചിപ്പുടി, നാടോടി നൃത്തം.
3 മത്സരങ്ങളിൽ പങ്കെടുത്തു. ഓക്കെ.
അതെ
ആദ്യമായിട്ടാണോ സംസ്ഥാനത്തേക്കുള്ളൊരു യാത്ര?
അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഇതിനു മുമ്പിട്ടൊക്കെ ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ സംസ്ഥാനത്ത് കിട്ടിയില്ല.
ആ, ആദ്യമായിട്ടാണ്. ഓക്കെ. അപ്പൊ രാവിലെ വരുന്ന സമയത്തെ മത്സരത്തിന് വേണ്ടി എല്ലാം തയ്യാറെടുത്ത് വരുന്ന സമയത്ത് ഏത് ദൈവത്തെയാണ് പ്രാർത്ഥിച്ചത്? ഏതോ ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചല്ലേ? ദൈവത്തോട് കാര്യമായിട്ട് പറഞ്ഞു, എന്നെ വേണ്ട പോലെ ഒന്ന് എനിക്കെല്ലാം പവറൊക്കെ തന്ന്.
ഓ, തീർച്ചയായും. ആ, ഞാൻ ഇപ്പോൾ അമ്മേ ദേവി എന്നാ പറയേ.
ആരാണ്? ആരെ?
അമ്മേ ദേവി.
അമ്മേ ദേവി. ആ, അമ്മയോടാണ് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? വീട്ടിനടുത്ത് ക്ഷേത്രമൊക്കെ ഉണ്ടോ?
വീട്ടിനടുത്ത് നമ്മള് ഉണ്ട്, ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്.
ഈ ക്ഷേത്ര അവിടെ തിരുമുറ്റത്ത് അങ്ങനെയുള്ള അതിലൊക്കെ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ, തിരുമുറ്റത്ത്
അങ്ങനെയല്ല, അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്ര ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെ പരിപാടിയൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വെറും മത്സരം മാത്രമല്ല, നാട്ടിലുള്ള കലാപരിപാടി, ക്ലബിന്റെ പരിപാടി, ഇതിനൊക്കെ പോയിട്ട് ചെയ്യാറുണ്ട് അല്ലേ?
ആ, അതെ അതെയോ, തീർച്ചയായും.
Very good. പഠിക്കാനൊക്കെ എങ്ങനെ? ഇപ്പൊ 10ാം ക്ലാസ്സിലെത്തി, അത് വല്ല ചിന്തയുണ്ടാ?
ഓ, നന്നായിട്ട് പോന്നു.
ആ ചിന്തയുണ്ടോ 10ാം ക്ലാസ്സിലെത്തിയത്? എന്താ ഉണ്ട്.
പിന്നെ ഇല്ലാണ്ട്.
പൊതുവെ പറയുന്നത് 10ാം ക്ലാസ് നന്നായിട്ട് പഠിക്കേണ്ട ഒരു സമയമാണ്.
അതെ.
അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്നറിയോ, ഈ 10ാം ക്ലാസ് എത്തുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ചിലപ്പോൾ ഈ കലാമേഖലയിലൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിരിക്കും, പഠനം എന്നുള്ളത് പ്രശ്നം.
ആ, അത് ശരി.
ഇത് പല ആൾക്കാരും വന്ന് പറയുന്നതാണ് കേട്ടോ.
ഉം.
ചില ആൾക്കാർ എന്ത് ചെയ്യുന്ന, വെറും മത്സരിക്കാൻ വേണ്ടി മാത്രം ഇനങ്ങൾ പഠിച്ചു വെക്കുന്ന ചില കുട്ടികളുണ്ട്. അവർ പഠിച്ചു വെക്കുന്നത് വെറും മത്സരത്തിന് വേണ്ടി മാത്രമാണ്. പിന്നീട് അത് കഴിഞ്ഞ പിന്നെ അത് കഴിഞ്ഞു, പിന്നെ അവരായിട്ട് ആ ഒരു മത്സരം അല്ലെങ്കിൽ ആ ഒരു കലയുമായിട്ടൊന്നും ബന്ധമില്ല.
അതെ,
ശിവകല്യാൺ എങ്ങനെയാണ് ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യം കാണിക്കുന്ന ആളാണോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു മത്സരത്തിന് വേണ്ടി മാത്രം മത്സരിക്കാൻ ഇറങ്ങിയ ഒരാളാണോ?
എനിക്ക് താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ നൃത്തം പഠിക്കുന്നില്ല, ഇപ്പൊ തുടർച്ചയായി പഠിച്ചുകൊണ്ടിരിക്കുന്നില്ല. ഞാൻ ചെറുതില് ഒരു 2-3 ക്ലാസ്സിൽ പഠിക്കാൻ പോയിരുന്നു.
ആ
ഒരു കലാലയത്തിൽ, ധ്വനി നൃത്ത കലാലയത്തിൽ അവിടെ ഒരു 2-3 കൊല്ലം ഇങ്ങനെ പ്രോഗ്രാമും ഓരോ പരിപാടിയൊക്കെ ചെയ്യലുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
പിന്നെ അവിടുന്ന് നിർത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നിർത്തി. പിന്നെ വേറൊരു ഗുരുവിൻ്റെ അടുത്ത് പോയി.
ആ
പിന്നെ അവിടുന്ന് കുറച്ച് പഠിച്ച് വീണ്ടും അവിടുന്ന് നിർത്തി.
തിരിച്ച് വീണ്ടും എത്തി.
അതെ.
ആ ഹാ
എന്നിട്ട് പിന്നെ ഇങ്ങനെ പരിപാടികളില്ലേ അങ്ങനെ ചെയ്യാൻ തുടങ്ങി.
ആ എല്ലാം.
ഇപ്പൊ ഇങ്ങനെ കലോത്സവത്തിന് വേണ്ടി ടീച്ച് ചെയ്യുന്നു.
ആ ഓക്കെ. ഈ പ്രാക്ടീസൊക്കെ എങ്ങനെയാണ് വീട്ടിൽ നിന്ന്?
പ്രാക്ടീസൊക്കെ നന്നായിട്ട് പോകുന്നു. എനിക്ക് എൻ്റെ ഗുരു കൊയിലാണ്ടിയാ.
ആ
അപ്പൊ നമ്മൾ അത്രയും ദൂരത്ത് പോയിട്ടാണ് പ്രാക്ടീസൊക്കെ ചെയ്യുന്നത്, പരിശീലനമൊക്കെ നേടുന്നത്.
ഓ, ഇപ്പോഴും ചെയ്യുന്നതും കൊയിലാണ്ടി പോയിട്ട് തന്നെയാണോ ചെയ്യുന്നത്?
ആ അതെ അതെ.
അപ്പോൾ അത് ഏത് ദിവസം? ഞായറാഴ്ച ദിവസമാണോ?
ഞായറാഴ്ച ശേഷം ദിവസവും ശനിയാഴ്ചയും അങ്ങനെയൊക്കെ വരും.
ഓ, അവിടെ പോയിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് വരും.
അതെ
യഥാർത്ഥത്തിൽ നമ്മൾ ഈ നാടോടി നൃത്തം താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള, നമ്മുടെ ഒരു കോസ്റ്റ്യൂമുമായി ബന്ധപ്പെട്ടോ മേക്കപ്പുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമാണ്.
അതെ അതെ
പ്ലസ് ഈ ഒരു ട്രാവലിംഗ് എന്നൊക്കെ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ട്.
അതെ. ഓ
നല്ല സപ്പോർട്ടാണ് വീട്ടിൽ നിന്നൊക്കെ.
ഓ വീട്ടിൽ നിന്നൊക്കെ അച്ഛനമ്മമാരൊക്കെ ഭയങ്കര സപ്പോർട്ടാ അവർ.
അവർ രണ്ടുപേരും വന്നിട്ടുണ്ടോ ഇവിടെ?
ആ വന്നിട്ട്.
രണ്ടുപേരും വന്നിട്ടുണ്ട്. ഹാപ്പി ആയോ അവർക്കൊക്കെ?
ഓ ഹാപ്പിയായി.
ഗുരുവിനൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ ഇങ്ങനെ സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ സംസ്ഥാനത്തിലേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു. ആ
നാടോടി നൃത്തത്തിന്റെ ഓഡിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ നല്ല ഓഡിയൻസ് തന്നെയായിരുന്നു.
ആ,
നല്ല നിറഞ്ഞ കാണികളുള്ള സ്റ്റേജായിരുന്നു.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
പ്രത്യേകിച്ച് മെയിൻ ഐറ്റം കൂടിയാണല്ലോ നാടോടി നൃത്തം എന്ന് പറയുന്നത്.
അതെ അതെ, നാടോടി നൃത്തം, നാടോടി നൃത്തം.
പക്ഷേ സ്റ്റേജിന്റെ ഒരു കാര്യം വരികയാണെങ്കിൽ ടൈൽസിന്റെ ഒരു പ്രശ്നം വന്നു.
ആ, അത് ഒന്ന് രണ്ടാൾ പറഞ്ഞു. കാരണം വേദി ഒന്നില് ഒരു പ്രധാനപ്പെട്ട വേദി, ഏറ്റവും കൂടുതൽ കളർഫുൾ വിഭാഗങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കാണികൾ വരാൻ സാധ്യതയുള്ള ഒരു വേദി എന്ന് പറയുന്നത് വേദി ഒന്നാണ്. വേദി ഒന്നിൽ എന്തുകൊണ്ടാണ് ടൈൽസ്, അത് ഓൾറെഡി പെർമനന്റ് ആയിട്ടുള്ള സ്റ്റേജ് ആണത്, അതിന് വേണ്ടിയിട്ടൊരു ടെമ്പററി ഉണ്ടാക്കിയതല്ല.
അതെ.
പക്ഷെ എങ്കിൽ കൂടി എന്തുകൊണ്ടാണ് വേദി ഒന്നിൽ ടൈൽസ് പതിച്ചത് എന്നുള്ളത് വലിയ. അപ്പം ഡാൻസ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടായോ?
ബുദ്ധിമുട്ട് പറയുമ്പോ നമ്മൾ തുള്ളിയിട്ടൊക്കെ വരുമ്പോ കാലിന്റെ ഒരു ഇത് ഉണ്ട്.
ഗ്രിപ്പ് പ്രശ്നം വരുന്നുണ്ട്. ഓ ഓ ഓ പ്രശ്നം വരുന്നുണ്ട്.
ആ
ഓക്കെ ഓക്കെ. ഇനി എനിക്കൊന്ന് കുറേ ഐറ്റംസ് ഒക്കെ വേദി ഒന്നിൽ വരാനുണ്ട്, ഡാൻസ് ഐറ്റംസ് ഒക്കെ വരാനുണ്ട്.
ആ അതെ
അതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു അല്ലേ?
അതെ അതെ ആ അതെ.
അത് പ്രത്യേകിച്ച് വേദി ഒന്നിൽ തന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത്.
മെയിൻ വേദിയിൽ തന്നെ അങ്ങനെ വരുന്ന.
പക്ഷെ വേറെ എന്താ വെച്ചാൽ ടൈൽസിന്റെ മുകളിൽ പിന്നീട് നമുക്ക് ഇതുപോലുള്ള ഷീറ്റ് കാർപ്പറ്റ് വെക്കാൻ പറ്റത്തില്ല, സ്കിഡാവും, കൂടുതൽ സ്കിഡാവും.
അതെ അതെ, അത് ശരിയാ.
ടൈൽസിന്റെ മുകളിൽ കഴിഞ്ഞാൽ കൂടുതൽ സ്കിഡാവില്ലേ?
ആ
പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ വേർപ്പ് ചിലപ്പോഴെങ്കിലും സ്റ്റേജിൽ വീഴാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും.
ആ, ഉറപ്പായിട്ടും വീഴും.
അത്രയും പെർഫോം അല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നാടോടി നൃത്തം എന്ന് പറഞ്ഞാൽ അത്രയും ഇതായിട്ട് വേർപ്പ് വീഴും.
ആ, സ്ട്രെയിൻ എടുത്ത് ചെയ്യും.
ഞാൻ തൊട്ടടുത്തൊരാൾ വരുന്ന സമയത്ത് ഈ വേർപ്പിലാണ് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല, പ്രശ്നങ്ങൾ വന്നിട്ടില്ല.
ആ, വേറെ.
പക്ഷെ അങ്ങനെ വരാൻ ചിലപ്പോൾ വേർപ്പിൽ ചവിട്ടി ചിലപ്പോൾ സ്കിഡ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ചെറിയൊരു ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പോയിന്റ് നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ
ഓക്കെ, ഇനിയിപ്പോൾ സംസ്ഥാനത്തേക്കാണ് പോകുന്നത്.
അതെ.
ഓക്കെ, എന്താണ് പ്ലാനിങ് ഒക്കെ? എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പ്രിപ്പറേഷനൊക്കെ ഏതൊക്കെ രീതിയിലാണ്?
പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്ത്?
ഇനി കൂടുതൽ കുറച്ചും കൂടി ചെയ്ത് ഇതേ പാട്ട് തന്നെയാണോ അവിടെ ചെയ്യുന്നത്?
അതെ, നല്ല അതെ, സെയിം സംഭവം.
സെയിം സംഭവം തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ നാടോടി നൃത്തത്തിൽ എന്തിനെ കുറിച്ചുള്ള എന്താണ് കഥ ആ നാടോടി നൃത്തത്തിൽ?
അതായത് ഒരു പാവപ്പെട്ട ഒരു കരുമാടിക്കുട്ടൻ,
ആ
തമ്പ്രാട്ടി പറഞ്ഞത് ഇത് പാവപ്പെട്ട കരുമാടിക്കുട്ടനെ പ്രണയിക്കുകയാണ്.
ഓ ഹോ ഹോ
അപ്പോൾ ഇതറിഞ്ഞ രാജാവ് അവനെ കരുമാടിക്കുട്ടനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഓ ശരി ശരി ശരി.
അങ്ങനെ അവനെ കൊന്ന് കായലിൽ തള്ളിയിട്ട്, അപ്പോ ഇതറിഞ്ഞ തമ്പ്രാട്ടിയും പോയി കായലിൽ മുങ്ങി.
ഓ ഹോ ഹോ
അപ്പൊ രണ്ടാളും മൃതദേഹം ഒപ്പരം.
ഓ അങ്ങനെ, ഓ അങ്ങനെ.
ആ,
അപ്പൊ കുറേ ഇമോഷൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു പാട്ടല്ലേ അത്, അല്ലേ?
അതെ അതെ
അതിൽ കൂടുതൽ മീൻസ് ഫേസിൽ ഒരുപാട് എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ വരണം.
അതെ.
Very good. അപ്പോൾ വേറെ ഏതൊക്കെയായിരുന്നു പറഞ്ഞത്? നാടോടി നൃത്തം കൂടാതെ ഏതൊക്കെ മത്സരത്തിൽ?
കുച്ചിപ്പുടിയും സംസ്കൃതം അഷ്ടപദിയും.
ഓക്കെ ഓക്കെ, എല്ലാ മത്സരങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നിനിപ്പം നേരെ തിരിച്ച് കൊടിയേരിയിലേക്ക് പോവാണ് അല്ലേ?
അതെ, എൻ്റെ എല്ലാം കഴിഞ്ഞു. അതെ.
ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടോ?
ആ, ടീച്ചേഴ്സൊക്കെ വന്നിരുന്നു, ഇപ്പം എല്ലാവരും പോയി.
പോയി അല്ലേ? ഓക്കെ, ഇനിയിപ്പം കലോത്സവം കാണാൻ വേണ്ടി വരുന്ന ദിവസം വരുന്നില്ല,
ഇല്ല, ഇനി വരുത്തൊന്നുമില്ല, എൻ്റെ തലശ്ശേരി നിങ്ങൾ വരണ്ടേ.
വരണം ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പം അവിടത്തേക്കുള്ള ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലേ?
അതെ.
ശരി, നല്ല ആസ്വാദകരുള്ളൊരു സ്ഥലമാണ് പയ്യന്നൂരിൻ്റെ മണ്ണെന്ന് പറയുന്നത് കേട്ടോ.
ഓ ഓ, നല്ല കയ്യടിയായിരുന്നു.
അപ്പം നല്ല കയ്യടിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? Okay, very good. ആ ഒരു സന്തോഷം ശിവകല്യാണിൻ്റെ മുഖത്ത് ഉണ്ട് കേട്ടോ.
ഓ, അതെ.
നന്നായിട്ട് പഠിക്കുകയും ചെയ്യാം. സ്കൂളിലെ എല്ലാ കുട്ടികളോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം.
ഓ, തീർച്ചയായും.
പ്രത്യേകിച്ചും തലശ്ശേരിയിൽ നിന്നും, തലശ്ശേരിയും പറയുന്നത് പോലെ കലോത്സവങ്ങളൊക്കെ നടക്കുന്ന പയ്യന്നൂർ, തലശ്ശേരി, കണ്ണൂർ ഇങ്ങനെയാണല്ലോ കലോത്സവങ്ങളൊക്കെ നടക്കുന്നത്.
ആ
അവിടെ നിന്നൊക്കെ മത്സരിച്ചിട്ടില്ലേ? തലശ്ശേരിയിൽ നിന്നൊക്കെ മത്സരിച്ചിട്ടില്ലേ?
ആ, അത് തീർച്ചയായും അനുസരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്. ശരി, അപ്പം നന്നായിട്ട് പഠിക്കും കൂടെ വേണം കേട്ടോ.
ഓ, thank you.
അപ്പോൾ ഞങ്ങളുടെ ചെറിയൊരു സ്നേഹ ഉപഹാരം തരികയാണ് മോനൂട്ടന്. ഇതാ ബോച്ചെ നൽകുന്ന ചെമ്മണ്ണൂർ ബേബി Group നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനം.
Oh, thank you. Oh, thank you.
Happy ആണല്ലോ അല്ലേ?
Oh, happy.
Okay, അപ്പം നന്നായിട്ട് പഠിക്കുക, എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നന്നായിട്ട് പഠിക്കും കൂടി ചെയ്യണം കേട്ടോ. വീണ്ടും കാണാം, നമുക്ക് കാണണം.
Okay, thank you.
ഓക്കെ, അപ്പം.
ഓ, വീണ്ടും കാണാം.